ചടങ്ങിൻ്റെ ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ വിശിഷ്ടാതിഥികൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ബാബു പരാമർശിച്ചതുപോലെ, കെ കെ ബാബു പരാമർശിച്ചതുപോലെ, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി, തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു സൗഹൃദ കൂട്ടായ്മയ്ക്കാണ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നത്. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രമുഖരായ വിശിഷ്ട വ്യക്തികളെ രണ്ട് മൂന്നാവർത്തി ശ്രീ കെ കെ ബാബു പരിചയപ്പെടുത്തി സ്വീകരിച്ച് ആദരിച്ചതുകൊണ്ടാണ് ഞാൻ അഭിസംബോധന ഒഴിവാക്കുന്നത്. വളരെ സമ്പന്നമായ വേദിയും സദസ്സും, ആ വേദിയുടെയും സദസ്സിൻ്റെയും സാന്നിധ്യത്തിലാണ് ഈ ഓണത്തിൻ്റെ നല്ല തിരക്കിനിടയിൽ, ഉത്രാടപ്പാച്ചിലിനിടയിൽ ഇവിടെ നമ്മൾ ഒത്തുചേർന്ന് മഹനീയമായ ഒരു കർമ്മത്തിന് തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്, തൻ്റെ എൺപത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം തന്നെ ഈ പുസ്തകത്തിൻ്റെ ആമുഖക്കുറിപ്പിൽ പരാമർശിച്ചിട്ടുണ്ട്, ഒരു കുടുംബജീവിതം, സംതൃപ്തമായ കുടുംബജീവിതം അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സംരക്ഷണം പൂർണ്ണമായും ഉത്തരവാദ ബോധത്തോടുകൂടി നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടുകൂടി നിൽക്കുമ്പോഴാണ് എൺപത്തിയഞ്ചാമത്തെ വയസ്സിൽ ശ്രീ അരുമാനൂർ രതികുമാർ എന്ന സാഹിത്യകാരൻ്റെ നിർബന്ധിതമായ താല്പര്യത്തിന് വിധേയമായി ഇത്തരത്തിൽ ഒരു കാവ്യ സമാഹാരം പ്രകാശനം ചെയ്യാൻ അല്ലെങ്കിൽ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഞാൻ തയ്യാറായത്. അപ്പൊ എൺപത്തിയഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം ആദ്യത്തെ കവിത കുറിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ആദ്യ കവിതയായി ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഈ കാവ്യ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ആദ്യ കൃതി തന്നെ ദേവീ സ്തുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഞാൻ നോക്കിയപ്പോൾ ഏതാണ്ട് അൻപതിലധികം കവിതകളാണ്, ചെറു കവിതകൾ ചേർത്തുകൊണ്ടുള്ള ഒരു മനോഹരമായ കാവ്യഗ്രന്ഥമാണ് രാഗസുധ എന്ന പേരിൽ ഇന്ന് നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ സമ്മേളനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് പുസ്തക രചയിതാവ് കൂടിയായിട്ടുള്ള, ഗ്രന്ഥകർത്താവ് കൂടിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ ദുരൈ ദൊരൈസ്വാമി അവറുകളാണ് ഈ സമ്മേളനത്തിന്റെ വിശിഷ്ടാതിഥി. അദ്ദേഹത്തെ ഹാർദമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പൊ സാഹിത്യാഭിരുചിയും കാവ്യ വാസനയും അല്ലെങ്കിൽ കാവ്യാഭിരുചിയും തന്നിൽ ഉണ്ടായിരുന്നു ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ. പക്ഷേ എൺപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് അതിനൊരു സാക്ഷാത്കാരം പുസ്തക രൂപത്തിൽ, അച്ചടി രൂപത്തിൽ, പുസ്തക രൂപത്തിൽ അത് സാഹിത്യ ലോകത്തിന് മുമ്പാകെ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായത് ഈ ജീവിതത്തിൻ്റെ ഉത്തരാർദ്ധത്തിലാണ് എന്നുള്ളത് ഏറ്റവും സവിശേഷമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഈ കവിതകളെ സംബന്ധിച്ചും കവിതകളുടെ ഉള്ളടക്കത്തെ സംബന്ധിച്ചും അതിൻ്റെ ഭാഷാപരമായ ശൈലിയെ സംബന്ധിച്ചുമൊക്കെ ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്ന അരുമാനൂർ രതികുമാർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട സോറി അതെ അരുമാനൂർ രതികുമാർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ കൃത്യമായി വിലയിരുത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ മുഴുവൻ കവിതകളും വായിച്ചില്ല, ഒരൊറ്റ വായനയിൽ തന്നെ. കാരണം ഇവിടെ നേരത്തെ കെ കെ ബാബു സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇന്ന് ആധുനിക കവിതയിൽ ഉത്തരാധുനിക കവിതയെന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ആധുനിക കവിതാ ലോകത്ത് പ്രാസവും അതുപോലെ വ്യാകരണവും മറ്റു കാര്യങ്ങളും ഒക്കെ അപ്രസക്തമായി തീരുന്നൊരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ആ വ്യാകരണ ശൈലിയും പ്രാസവും ഒരു കവിതയ്ക്ക്, അതാണ് ഇവിടെ പൂന്താനത്തിൻ്റെയൊക്കെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്തുടർച്ചാവകാശിയാണ് ദൊരൈസ്വാമി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ ഈ കവിതകൾ കോർത്തിണക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മനോഹാരിതയും ഭംഗിയും അതുപോലെ വായിച്ചാൽ സാധാരണ വായനക്കാരന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാവ്യാത്മകതയിൽ തന്നെ കൃത്യതയോടുകൂടി നിലനിർത്തി, അല്ലെങ്കിൽ അതിൻ്റെ മുഴുവൻ മാനദണ്ഡങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും മെച്ചപ്പെട്ട ഭാഷാ ശൈലിയോടുകൂടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള അൻപതിലധികം കവിതകളാണ് പുസ്തക രൂപത്തിൽ രാഗസുധ എന്ന പേരിൽ ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, മലയാള ഭാഷാ സാഹിത്യ രംഗത്തും വായനാ ലോകത്തും വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, വായന അന്യവൽക്കരിക്കപ്പെടുന്നു എന്ന പരാതിയും ആവലാതിയും പല വേദികളിലും ഉയരാറുണ്ടെങ്കിൽ പോലും ഒരു മാസത്തിൽ ഏറ്റവും കുറഞ്ഞതൊരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു നാലഞ്ച് പുസ്തകമെങ്കിലും പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ ഒന്നുകിൽ സ്വീകർത്താവായിട്ടോ അല്ലെങ്കിൽ പ്രകാശകനായിട്ടോ പങ്കെടുക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ വായന നഷ്ടപ്പെടുന്നില്ല, വായന മരിക്കുന്നില്ല, വായന അന്യമാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇത്രയും കൃതികൾ ഒരിക്കലും പ്രകാശനം ചെയ്യപ്പെടാനുള്ള സാധ്യതകളില്ല. അപ്പോൾ കവിതയെ ഇഷ്ടപ്പെടുന്ന, വായനയെ ഇഷ്ടപ്പെടുന്നൊരു വലിയ സമൂഹം ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൺപത്തിയഞ്ചാമത്തെ വയസ്സിൽ കവിതാ സമാഹാരം പുസ്തക രൂപത്തിൽ പ്രകാശനം ചെയ്യാൻ ദൊരൈസ്വാമി എന്ന കവി, അല്ലെങ്കിൽ ആ ഒരു വലിയ മനസ്സിൻ്റെ ഉടമയായിട്ടുള്ള അദ്ദേഹം അതിന് തയ്യാറായത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് വായന ഒരിക്കലും അന്യം വന്ന് പോകാതെ നിലനിർത്തി മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും കഴിയണം. ഇന്ന് ഈ മാധ്യമങ്ങൾ, അച്ചടി മാധ്യമവും ദൃശ്യമാധ്യമത്തിനുമൊക്കെ അപ്പുറത്താണ് സത്യത്തിൽ വായനയുടെ ലോകം. കാരണം ഞാനും നിങ്ങളുമെല്ലാം ഇന്ന് ഒരു കാലഘട്ടത്തിൽ പത്രങ്ങളെ മാത്രം ആശ്രയിച്ചിരുന്നു. പിന്നീട് ടെലിവിഷൻ മാധ്യമങ്ങളെ ആശ്രയി ആദ്യം നമ്മൾ റേഡിയോയെയും അച്ചടി മാധ്യമങ്ങളെയും ആശ്രയിച്ചിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദൃശ്യമാധ്യമങ്ങളെ ആശ്രയിച്ചിരുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ കഴിയുമെന്ന ഒരു സ്ഥിതി വന്നിട്ടുള്ള ഒരു പുതിയ പശ്ചാത്തലത്തിൽ, ഒരു പുതിയ ലോകത്ത് ഇത്തരത്തിലുള്ള കവിതകൾ സ്വീകരിക്കപ്പെടുന്നു, അതിൻ്റെയൊക്കെ സ്വീകാര്യത ഉണ്ടാകുന്നു എന്ന് പറയുന്നത് തന്നെ സത്യത്തിൽ വിസ്മയകരമായ അനുഭവമാണ്. അതുകൊണ്ട് ഭാഷാ സാഹിത്യത്തിന്, മലയാള ഭാഷാ സാഹിത്യത്തിന് ഈ കവിതാ സമാഹാരം ഒരു നല്ല മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇത് പ്രകാശനം ചെയ്യാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ച് ഇന്ന് ഈ വേദിയിൽ ഇത് പ്രകാശനം ചെയ്യാൻ അവസരമുണ്ടാക്കിയതിന് നേതൃത്വം കൊടുത്ത സംഘാടകരായിട്ടുള്ള സുഹൃത്തുക്കളെ, ശ്രീ കെ കെ ബാബുവിനെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുന്നു. ശ്രീ ദൊരൈസ്വാമി, അദ്ദേഹത്തിൻ്റെ കുടുംബം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഏലിയാമ്മ ചേച്ചിയും അതുപോലെ രണ്ടോ മൂന്നോ പേരൊഴിച്ചാൽ മിക്കവാറും ബാക്കി എല്ലാവരും പുനലൂരിൽ നിന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളതാണ്. കാരണം പുനലൂരിൻ്റെ ഒരു സാമൂഹ്യ ചരിത്രം, അതിൻ്റെ ഒരു വ്യാപാര വാണിജ്യ രംഗത്തും വികസന രംഗത്തുമുള്ള ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ രാമസ്വാമി ചെട്ടിയാർ ഉൾപ്പെടെയുള്ള അവരുടെ പൂർവികരും അവരുടെ കുടുംബവും പുനലൂരിൻ്റെയും ഒരു പരിധിവരെ, പത്തനാപുരത്തെ സംബന്ധിച്ച് എനിക്ക് അത്ര ആധികാരികമായിട്ടറിയില്ല, പുനലൂരിൻ്റെ വ്യാവസായിക വാണിജ്യ പ്രതാപത്തിലും വളർച്ചയിലും വലിയ പങ്കുവഹിച്ചിട്ടുള്ള ഒരു കുടി, നൂറ്റാണ്ടുകൾക്കപ്പുറത്ത്, ദശാബ്ദങ്ങൾക്കപ്പുറത്ത് നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കുടിയേറി, ഒരു കുടിയേറി എന്ന് പറയുന്നത് പോലും ശരിയല്ല, ഒരുപക്ഷെ ആ നമ്മുടെ നാട്ടുകാരായി തന്നെ നാടിൻ്റെ എല്ലാ കാര്യങ്ങളിലും സജീവമായി നിലകൊള്ളുന്ന ഒരു കുടുംബത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ബഹുമാനപ്പെട്ട ശ്രീ രാമസ്വാമി ചെട്ടിയാർ അദ്ദേഹം ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവർ നമ്മുടെ നാടിൻ്റെ വികസനോന്മുഖ പ്രവർത്തനങ്ങളിൽ, വാണിജ്യ വ്യാപാര രംഗത്ത്, വ്യാവസായിക രംഗത്ത്, മറ്റു സാമൂഹ്യ ക്ഷേമ മേഖലകളിലൊക്കെ നൽകിയിട്ടുള്ള സംഭാവനകൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ആ കുടുംബം അന്ന് അവർ, അത് കൊല്ലത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാലും നമുക്കറിയാം, കൊല്ലത്തെ വ്യാവസായിക പ്രതാപത്തിൻ്റെ പഴയ കാലഘട്ടത്തിലേക്ക് കടന്നുപോയി കഴിഞ്ഞാലും ഈ ഈ സമാന സ്വഭാവത്തിലുള്ള ഇത്തരം കുടുംബങ്ങൾ, പ്രത്യേകിച്ചും തമിഴകത്തു നിന്ന് വന്നിട്ടുള്ള ആ കുടുംബങ്ങൾ നമ്മുടെ നാടിൻ്റെ വളർച്ചയിൽ വികാസത്തിൽ നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകളെ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ആ കുടുംബത്തിൽപ്പെട്ട ഒരാൾ കൂടിയാണ് ബഹുമാനപ്പെട്ട ശ്രീ ദൊരൈസ്വാമി. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീ രാമസ്വാമി ചെട്ടിയാരാണ്. ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുന്നതും ഇതിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളതും ശ്രീ അരുമാനൂർ രതികുമാറാണ്. അദ്ദേഹം കൃത്യമായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാ തരത്തിലും മികവുറ്റ കാവ്യാത്മകമായിട്ടുള്ള കൃതികളടങ്ങുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാവ്യങ്ങളാണ്, കവിതകളാണ് ഇതിലുള്ളത് എന്ന് അരുമാനൂർ രതികുമാറിനെ പോലെയുള്ള സാഹിത്യ നിരൂപകന്മാർ, സാഹിത്യകാരന്മാർ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള അവതാരികയോടുകൂടിയാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടും ഈടുറ്റ ഒരു കൃതി എന്ന നിലയിൽ മലയാള ഭാഷാ സാഹിത്യത്തിന്, കവിതാ സാഹിത്യത്തിന് ഏറ്റവും വലിയ മുതൽക്കൂട്ടായി രാഗസുധ എന്ന പേരിൽ നിമിഷങ്ങൾക്കുള്ളിൽ പ്രകാശനം ചെയ്യപ്പെടുന്ന ഈ ഗ്രന്ഥം മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളന വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള പുനലൂർ നഗരസഭയുടെ മുൻ ചെയർമാൻ, എൻ്റെ നമ്മുടെയൊക്കെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ എം എ രാജഗോപാൽ, അതുപോലെ ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാവായി പ്രവർത്തിക്കുന്ന ശ്രീ ജി ജയപ്രകാശ്, ശ്രീ ഹരി പത്തനാപുരം, അദ്ദേഹവും പത്തനാപുരത്താണ് പേരെങ്കിൽ നാമകരണമെങ്കിൽ പോലും ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയത് അദ്ദേഹവും പുനലൂരിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ളയാളാണ് ശ്രീ ഹരി പത്തനാപുരം. അതുപോലെ തന്നെ കാസ്ലസ് ജൂനിയർ, പേരുകൊണ്ട് തന്നെ വേറിട്ട വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള ശ്രീ കാസ്ലസ് ജൂനിയർ, അതുപോലെ പ്രിയപ്പെട്ട ശ്രീ ബി ശ്രീമതി ബി രാധാമണി ചേച്ചി, അതുപോലെ ഷൈൻ ബാബു, മുരുകൻ ടാലന്റ്, സന്തോഷ് ജി നാഥ്, മന്നു ജോയി, ഏലിയാമ്മ ടീച്ചർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആരംപുന്ന മുരളി ഉൾപ്പെടെ. അതുപോലെ ഞാൻ വന്നപ്പോൾ തന്നെ ഒരുപാട് കവികൾ അവരുടേതായ കാവ്യസൃഷ്ടികൾ വായിച്ച് അല്ലെങ്കിൽ ഇവിടെ അവതരിപ്പിക്കുകയായിരുന്നു. അങ്ങനെ നിരവധി വളരെ സമ്പന്നമായിട്ടുള്ള വേദിയും സദസ്സും അതിസമ്പന്നമായിട്ടുള്ള ഒരു സംരംഭത്തിൽ വെച്ചാണ് മഹനീയമായിട്ടുള്ള ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്, ഞാൻ കൊല്ലത്ത് നിന്ന്, അവരെല്ലാം പുനലൂരിൽ നിന്നും പല ഭാഗത്തു നിന്നും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നത് ബഹുമാനപ്പെട്ട ദൊരൈസ്വാമിയോടും അതുപോലെ തന്നെ രാമസ്വാമി ചെട്ടിയാർ ഉൾപ്പെടെയുള്ള ആ കുടുംബം അവർ ഈ നാടിന് നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനവും സംഭാവനകളും അവരോടുള്ള ബഹുമാനവും ആദരവും ഒക്കെ കൊണ്ടാണ്, ആഭിമുഖ്യവും കൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ നല്ല സൗഹൃദ സദസ്സിന് മുന്നിൽ, സ്നേഹസമ്പന്നമായ സൗഹൃദ സദസ്സിന് മുന്നിൽ, വേദിയിലും സദസ്സിലുമുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നതുമായി ബന്ധപ്പെട്ട ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചതായി സന്തോഷത്തോടെ അറിയിച്ചുകൊണ്ട് പുസ്തക പ്രകാശന ചടങ്ങ് നിർവഹിക്കുന്നതായി അറിയിച്ച് എല്ലാവർക്കും ഓണാശംസകൾ നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.